ഗോത്ര ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വഴിയൊരുക്കി കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ കേന്ദ്ര സർക്കാർ നയങ്ങൾ ആദിവാസി കുടുംബങ്ങളുടെ ജീവിതത്തെ ഗണ്യമായി മാറ്റിമറിച്ചു. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ കേന്ദ്ര സർക്കാർ പ്രഥമ പരിഗണന നൽകുന്ന മേഖലയിലൊന്നാണ് ആദിവാസി ക്ഷേമം.
ലോകത്തിലെ ഏറ്റവും വൈവിധ്യപൂർണമായ ഗോത്രജന വിഭാഗങ്ങൾ വസിക്കുന്ന നാടുകളിലൊന്നാണ് ഇന്ത്യ. രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ എട്ട് പോയിന്റ് ആറ് ശതമാനം വരുന്ന പത്ത് പോയിന്റ് നാല് അഞ്ച് കോടിയിലധികം പൗരന്മാരുള്ള ഗോത്രസമൂഹങ്ങൾ നമ്മുടെ നാഗരിക ഘടനയുടെ അവിഭാജ്യ ഘടകമാണ്. രാജ്യത്തിന്റെ സാംസ്കാരിക സ്വത്വത്തെ രൂപപ്പെടുത്തുന്ന സമ്പന്നമായ പാരമ്പര്യങ്ങൾ, ഭാഷകൾ, വിജ്ഞാന സംവിധാനങ്ങൾ എന്നിവയുടെ സംരക്ഷകരാണ് ഗോത്ര ജനവിഭാഗങ്ങൾ. സമ്പന്നമായ പൈതൃകം ഉണ്ടായിരുന്നിട്ടും ഗോത്രസമൂഹങ്ങൾ ചരിത്രപരമായി മുഖ്യധാരാ വികസന ആഖ്യാനങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. പതിറ്റാണ്ടുകളായി സംസ്കാരത്തിന്റെ സംരക്ഷകരായ അവർക്ക് പുരോഗതിയിൽ തുല്യ പങ്കാളിത്തം ലഭിച്ചിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്ര സർക്കാർ നടപടികളിൽ നിന്ന് ലക്ഷ്യബോധമുള്ള ശാക്തീകരണത്തിലേക്കുള്ള വ്യക്തവും ആസൂത്രിതവുമായ മാറ്റം കൈവന്നു. ഗോത്രകാര്യ മന്ത്രാലയത്തിന്റെ വാർഷിക ബജറ്റ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് നാല് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ പതിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടിയെന്ന നിലയിൽ മൂന്നിരട്ടിയായി വർദ്ധിച്ചു. ഇത് സമഗ്ര വളർച്ചയ്ക്കുള്ള കരുത്തുറ്റ പ്രതിജ്ഞാബദ്ധത പ്രകടമാക്കുന്നു. ഗോത്ര സമൂഹങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പി എം ജന്മൻ പദ്ധതിക്ക് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാല് കോടിയും ധർത്തി ആബ അഭിയാന് എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് കോടിയും അനുവദിച്ചു. കൂടാതെ പട്ടികവർഗ വികസന പ്രവർത്തന പദ്ധതി അഞ്ചിരട്ടി വർധന കൈവരിച്ച് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഒന്നേ പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം കോടിയായി. നാൽപ്പത്തിരണ്ട് കേന്ദ്ര മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ ഇപ്പോൾ പട്ടികവർഗ കേന്ദ്രീകൃത സംരംഭങ്ങൾക്ക് സംഭാവനയേകുന്നു. വൈവിധ്യപൂർണമായ ഈ സമീപനം ഗോത്രവർഗ ജനതയുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഉപജീവന മാർഗങ്ങൾ എന്നിവയിൽ സമഗ്രവും സുസ്ഥിരവുമായ പുരോഗതി ഉറപ്പാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആദിവാസി ക്ഷേമ പദ്ധതികളെ നയിക്കുന്ന പ്രധാന തത്വങ്ങൾ സുതാര്യത, ഉൾക്കൊള്ളൽ, കാര്യക്ഷമത എന്നിവയാണെന്ന് കേന്ദ്ര ആദിവാസികാര്യമന്ത്രി ജുവൽ ഓറം പറഞ്ഞു.
जवाहर नवोदय विद्यालय से भी ज़्यादा होने जा रहा है। क्वालिटी एजुकेशन दे रहे हैं फ्री में, आपका रहने के लिए, खाने के लिए, कपड़ा से लेके रीडिंग मटेरियल से लेके सब कुछ दे रहे हैं। ये रियली एक गेम चेंजर है जनजाति में, ये रियली एक गेम चेंजर है। एवं माननीय प्रधानमंत्री जी नरेंद्र modi जी ने इसको बढ़ावा दिया। मेरे को याद है अरुण जेटली जी उस समय में थे, पच्चीस हजार करोड़ का बजट डिस्कशन।
ആദിവാസി സമൂഹങ്ങളെ ശാക്തീകരിക്കുകയും ഉന്നമിപ്പിക്കുകയും ചെയ്യാതെ വികസിത ഇന്ത്യ എന്ന ദർശനം കൈവരിക്കാനാവില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങൾ പ്രതിപാദിച്ച കേന്ദ്രമന്ത്രി ലക്ഷക്കണക്കിന് ആദിവാസി കുട്ടികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കിക്കൊണ്ട് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ബജറ്റിൽ എഴുന്നൂറിലധികം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ദേശീയ ആഗോള വിപണികളിൽ ഇപ്പോൾ ആദിവാസി കരകൗശല വിദഗ്ധരും സംരംഭകരും അവസരങ്ങൾ കണ്ടെത്തുന്നതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. വനാവകാശ നിയമം ഗോത്രവർഗത്തെയും വനവാസികളെയും വനഭൂമിയിലെയും വിഭവങ്ങളിലെയും അവരുടെ വ്യക്തിഗതവും സമൂഹപരവുമായ അവകാശങ്ങൾ നിയമപരമായി അംഗീകരിച്ച് ശാക്തീകരിക്കുന്നു. കഴിഞ്ഞ ദശകത്തിൽ പതിനേഴ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും എഫ് ആർ എ സെല്ലുകൾ വഴി ശേഷി വികസനം, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ സർക്കാർ ഈ നിയമത്തിന്റെ നടപ്പാക്കൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് എട്ട് ലക്ഷം വ്യക്തികൾക്ക് പട്ടയങ്ങൾ കൈമാറി. നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം അവകാശവാദങ്ങൾ തീർപ്പാക്കുകയും മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് ആറ് ലക്ഷം ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥത നൽകാനായി. രാജ്യത്തെ ഏറ്റവും ദുർബലരായ ഗോത്രവർഗക്കാർക്കായുള്ള ജീവരേഖയായി മാറിയ പദ്ധതിയാണ് പി എം ജന്മൻ. പദ്ധതിയിലൂടെ പ്രത്യേക കരുതൽ വേണ്ട ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് നീതി, അന്തസ്സ്, പുരോഗതി എന്നിവ ഉറപ്പാക്കുന്നു. സമഗ്ര വികസനം എന്ന ദർശനത്തോടെ പതിനെട്ട് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും എഴുപത്തിയഞ്ച് പി വി ടി ജി സമൂഹങ്ങളിലുള്ള ഗോത്രജീവിതങ്ങളെ പരിവർത്തനം ചെയ്യുന്നു. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപയുടെ വൻ നിക്ഷേപത്തോടെ പി എം ജന്മൻ മൂന്ന് വർഷത്തെ കാലയളവിൽ അടിസ്ഥാന സൗകര്യങ്ങളായ ഭവനം, വെള്ളം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, പോഷകാഹാരം, റോഡുകൾ, സുസ്ഥിരമായ ഉപജീവന മാർഗങ്ങൾ എന്നിവ ഉറപ്പാക്കി. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സമഗ്രവുമായ വികസനമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദർശനത്തിനനുസൃതമായി ഭരണ ആനുകൂല്യങ്ങൾ എല്ലാ ഗോത്ര പൗരന്മാരിലും എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കുന്ന ഒരു സുപ്രധാന സംരംഭമാണ് ധർത്തി ആബ ജൻജാതിയ ഗ്രാം ഉത്കർഷ് അഭിയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച ഈ പദ്ധതി പി എം ജന്മന്റെ വിജയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് കോടി രൂപയുടെ ഗണ്യമായ നിക്ഷേപത്തോടെ ഈ ബഹുമേഖലാ സംരംഭം ഇരുപത്തിയഞ്ച് സംയോജിത ഇടപെടലുകളിലൂടെ പതിനേഴ് മന്ത്രാലയങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. ഇത് അടിസ്ഥാന തലത്തിലെ വികസനത്തിന് സമഗ്ര മാതൃക വാഗ്ദാനം ചെയ്യുന്നു.
അന്ത്യോദയയുടെ തത്വം ഈ പദ്ധതി ഉൾക്കൊള്ളുന്നു. ഏറ്റവും പിന്നാക്കം നിൽക്കുന്നതും വിദൂരവുമായ ഗോത്ര സമൂഹങ്ങളിലേക്ക് വികസനം എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളിലും അടിസ്ഥാന സേവനങ്ങളിലുമുള്ള നിർണായക വിടവുകൾ പരിഹരിക്കുന്നതിന് പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പദ്ധതി വഴി പതിനൊന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം വീടുകൾക്ക് അനുമതി ലഭിച്ചു. ഇതിൽ എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റിനാല് കുടുംബങ്ങൾക്ക് സുരക്ഷിതവും സ്ഥിരവുമായ ഭവനം ഉറപ്പാക്കാൻ പദ്ധതിക്കായി. അനുമതി ലഭിച്ച അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഗ്രാമങ്ങളിൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപതിടത്ത് ശുദ്ധമായ കുടിവെള്ള വിതരണം ലഭ്യമാക്കി. കൂടാതെ മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണ ശുചിത്വ സൗകര്യങ്ങൾ, കുട്ടികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും പോഷകാഹാര പിന്തുണയും വൈദ്യുതിയും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ പ്രോത്സാഹനവും റോഡ് ഗതാഗത സംവിധാനങ്ങളും ഡിജിറ്റൽ ശൃംഖലകളുടെ വികാസവും പദ്ധതികളുടെയും നൈപുണ്യത്തിന്റെയും സംയോജനത്തിലൂടെ സുസ്ഥിരമായ ഉപജീവന അവസരങ്ങൾ പദ്ധതി ഉറപ്പാക്കി. കഴിഞ്ഞ ദശകത്തിൽ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ ഗണ്യമായ പരിവർത്തനത്തിന് വിധേയമായി. ഇന്ത്യയിലുടനീളമുള്ള ഗോത്ര വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള മുൻനിര പദ്ധതിയായി ഇത് പരിണമിച്ചു. ജനസംഖ്യയിൽ അൻപത് ശതമാനത്തിലധികം പട്ടികവർഗ വിഭാഗങ്ങളും കുറഞ്ഞത് ഇരുപതിനായിരം ഗോത്രനിവാസികളുമുള്ള എല്ലാ ഗോത്ര ബ്ലോക്കുകളിലും ഇ എം ആർ എസ് സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ ആകെ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ഇ എം ആർ എസുകൾ സ്ഥാപിക്കാൻ മന്ത്രാലയം ലക്ഷ്യമിടുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി വിപുലീകരിച്ച കവറേജ്, വർദ്ധിച്ച ഫണ്ടിംഗ്, ഡിജിറ്റൽ പരിവർത്തനം എന്നിവയിലൂടെ ഗോത്രകാര്യ മന്ത്രാലയം അതിന്റെ സ്കോളർഷിപ്പ് പദ്ധതികൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ മൂവായിരം കോടി രൂപയുമായി മൂന്നിരട്ടി ബജറ്റ് വിഹിതത്തോടെ അഞ്ച് കേന്ദ്ര സ്കോളർഷിപ്പ് പദ്ധതികൾ പ്രതിവർഷം ഏകദേശം മുപ്പത് ലക്ഷം ഗോത്രവർഗ വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. ഗോത്രവർഗ ജനതയ്ക്കിടയിലെ ആരോഗ്യ അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അരിവാൾ കോശരോഗ നിർമ്മാർജ്ജന ദൗത്യത്തിന് സമാരംഭം കുറിച്ചു. ഗോത്രവർഗ ജനവിഭാഗങ്ങൾക്ക് ആധിപത്യമുള്ള പ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ അരിവാൾ കോശരോഗം ഇല്ലാതാക്കുന്നതിനാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒന്നിന് മധ്യപ്രദേശിലെ ഷാഹ്ഡോളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഈ ദൗത്യം ലക്ഷ്യമിടുന്നത്. ഗോത്രവർഗ ആധിപത്യ മേഖലകളിലെ നാൽപ്പത് വയസ്സുവരെ പ്രായമുള്ള ഏഴ് കോടി വ്യക്തികളെ സ്ക്രീൻ ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്കും അഞ്ചു കോടിയിലധികം വ്യക്തികളെ സ്ക്രീൻ ചെയ്തു കഴിഞ്ഞു. വിപുലമായ രോഗനിർണയം, ചികിത്സ, രോഗി പിന്തുണ എന്നിവ ലഭ്യമാക്കുന്നതിനായി ധർത്തി ആബ അഭിയാൻ പ്രകാരം പതിനാല് സംസ്ഥാനങ്ങളിൽ പതിനഞ്ച് കോമ്പിറ്റൻസ് സെന്ററുകൾ സ്ഥാപിച്ചു.
രാജ്യത്തിന്റെ വികസന യാത്രയുടെ കേന്ദ്രബിന്ദുവായി മാറിക്കൊണ്ട് ഇന്ത്യയിലെ ഗോത്രവർഗ സമൂഹങ്ങൾ അരികുകളിൽ നിന്ന് മുഖ്യധാരയിലേക്ക് നീങ്ങി. പി എം ജന്മൻ, ധർത്തി ആബ അഭിയാൻ, വൻധൻ യോജന തുടങ്ങിയ കേന്ദ്രീകൃത പദ്ധതികളിലൂടെ ഗോത്രവർഗ പൗരന്മാർക്ക് അവകാശങ്ങളും അവസരങ്ങളും അന്തസ്സും ലഭ്യമാക്കുന്നുവെന്നത് സർക്കാർ ഉറപ്പാക്കി. ആദിവാസി നേതാക്കളുടെ സംഭാവനകളെ ആദരിക്കുന്നതിനായി പതിനൊന്ന് ആദിവാസി സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ഭഗവാൻ ബിർസ മുണ്ടയുടെ പാരമ്പര്യത്തെ അനുസ്മരിക്കാൻ ജനജാതീയ ഗൗരവ് ദിവസ് വർഷം തോറും ആഘോഷിക്കുന്നു. നീതി, ശാക്തീകരണം, ഉൾച്ചേർക്കൽ എന്നിവയിൽ വേരൂന്നിയ ഈ പരിവർത്തനം ക്ഷേമത്തിലുപരി രാജ്യത്തിന്റെ വികസന യാത്രയിൽ ഗോത്രവർഗ സമൂഹങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തം സാധ്യമാക്കുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, ഉപജീവന മാർഗങ്ങൾ, സംസ്കാരം എന്നിവയിലെ നിക്ഷേപങ്ങളിലൂടെ ഗോത്ര സമൂഹങ്ങൾ സ്വന്തം ഭാവി രൂപപ്പെടുത്തുന്നു. രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തോടടുക്കുമ്പോൾ വികസിതവും ഉൾക്കൊള്ളുന്നതും സ്വാശ്രയവുമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനുള്ള സർക്കാർ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്നതാണ് ഗോത്രവർഗ മേഖലയിൽ നടത്തുന്ന ഇടപെടലുകൾ. നയനവീകരണം, ഡാറ്റാധിഷ്ഠിത ഭരണം, സമൂഹ പങ്കാളിത്തം എന്നിവയാൽ നയിക്കപ്പെടുന്ന കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ ഫലങ്ങൾ പുരോഗതിയെ മാത്രമല്ല, കയ്യെത്തും ദൂരത്തുള്ള വികസിത ഭാരതത്തിന്റെ ദർശനം കൂടിയാണ്.